എന്താ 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 പട്ടാളം എന്തോ പിടിക്കാൻ പോണത് കാണാനാ ഞങ്ങള്.
ഛേ, വ്യായാമം ചെയ്യാനും സമ്മതിക്കല അച്ഛാ. ഇത് ജോഗിങ്ങാ, ജോഗിങ് ജോഗിങ്.
എന്ന് വെച്ചാല് നമ്മൾ എക്സസൈസ്.
എക്സസൈസ് അല്ല, പട്ടാളം.
സൈഡിൽ ഇതുപോലത്തെ വരട്ടാ വേണ്ട. ഹംസക്ക ഒരു ചായ.
ബഹളം കൂട്ടലടാ അപ്പാച്ചി, ചായ എടുത്തു തരാം. ഇന്നലെ രാത്രി അതിൽ കൂടെ പോകുമ്പോ പാട്ടും കൂത്തൊക്കെ കേട്ടെന്നാണ് നമ്മളെ ചെത്തുകാരൻ ബാസ് പറഞ്ഞത്. ഇതുവരെ പുറത്തേക്ക് പോയപ്പോ ഉണ്ടായില്ല.
അതിനുള്ള സമയമായിട്ടുള്ള ഹംസേ, സ്ഥലത്തെ സ്ഥിതി വിവരക്കണക്കുകൾ അനുസരിച്ച് പട്ടാളം പുറത്തിറങ്ങി കളിക്കൂ. അത് ഞങ്ങളുടെ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാ.
ബഹുവചനം വേണ്ട, ഞങ്ങളെ കാലത്ത്.
അതെ, പട്ടാളം ഇപ്പൊ അടങ്ങിയിരിക്കുന്ന ആരും കണക്കാക്കണ്ട. ഓരോ ജീവൻ രക്ഷാ പോളിസി എടുത്താൽ അവരവരുടെ കുടുംബത്തിന് ഉപകരിക്കും. എപ്പോഴാ അവരുടെ തോക്ക് പൊട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്തൊക്കെയോ അനർത്ഥങ്ങൾ വരുന്നുണ്ട്. ഒന്ന് പ്രശ്നം വെച്ചാലോ?
എന്നിട്ട് വേണം ഇവിടെ വേറെ പ്രശ്നം ഉണ്ടാവാൻ അല്ലേ?
പ്രശ്നമാവണം, ഈ നാട്ടുകാർ അനുഭവിക്കും വേണം. അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം രൂപീകരിച്ചാണോ സർക്കാരിന്റെ നടപടി? ഇതാണോ ജനാധിപത്യം?
ഇത് ജനാധിപത്യം അല്ല വിലാക്കണ്ടി, ഇതിന്റെ ചായ ക്ലാസ്സാ.
പിലാ കണ്ടിയേട്ടാ, ഈ പട്ടാളക്കാരുടെ മുടി വെട്ടാൻ ഓർഡർ കിട്ടുമോ? ഒരു 10 തല കിട്ടിയിരുന്നെങ്കിലേ.
കണ്ടിയേട്ടൻ നിന്റെ അപ്പന്റെ ആ നിന്റെ തല അവനെടുക്കാണ്ട് നോക്കിക്കോ. പഹായ.
അവനെ കളിയാക്കണ്ട പിലാക്കണ്ടി. വിക്കും വെച്ച് ഒറ്റ പ്രാക്ക് മതി, 4 പ്രാക്കിന്റെ തൂക്ക.
പുഷ്കരനോ?
Don't call me Pushkaran, call me Pushku. വിളിക്കാൻ നിങ്ങൾക്ക് ഈസി, കേൾക്കാൻ എനിക്ക് സുഖം. പുഷ്കു
പുഷ്കു.
ഇവിടെ ചുറ്റിക്കറങ്ങിയാർന്ന ആ പട്ടാളത്തിന്റെ മുമ്പിൽ ചെന്ന് പെടാതെ നോക്ക്. അവര് തോക്കെടുത്തൊന്ന് പിഷ്കോ ഒന്ന് കാച്ചാണ്ടല്ല, പിന്നെ പുഷ്കോ എന്ന് വിളിക്കാൻ ആള് ബാക്കിണ്ടാവില്ല.
നിന്ന് വിളിക്കലടാ കുട്ടി പിശാചേ. നീ തിരുമാൻ സായിപ്പിനെ കൊണ്ടുവരാന്നും പറഞ്ഞ് കമ്മീഷൻ മേടിച്ച് മുങ്ങിയിട്ട് നാളെ എത്രയിടാ? ഞാൻ തിരുമുകാർക്ക് കൂലി കൊടുത്ത് മുടിഞ്ഞു.
ഞാൻ സെർച്ച് കഴിഞ്ഞിട്ടാണോ
നിന്റെ ഒരു സെർച്ച്? കന്യാകുമാരിയിലെ ഏതോ ട്രാവൽസിലെ ഗൈഡാണെന്നും പറഞ്ഞ് ഇവനെ ഈ പണി ഏൽപ്പിച്ചപ്പോഴേ വിശാലം പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. നിന്നിളിക്കാതെ ആ കലാമണ്ഡലത്തിന്റെ ഗേറ്റിലോ ഭാരതപ്പുഴയുടെ തീരത്തോ കറങ്ങി നടക്കണ ഏതെങ്കിലും സായിപ്പോ മദാമ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വാടാ.
പട്ടാളം ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്ക് അവരൊന്ന് ക്യാൻവാസ് ചെയ്താലോ വൈദ്യരേട്ടാ?
ഞാനൊരു ഒറ്റ
അത് ശരിയാ. നേരെ ക്യാമ്പിലോട്ട് ചെല്ല്. അവർക്ക് ഉന്നം പിടിക്കാൻ ഒരു മനുഷ്യകോലത്തിന് കിട്ടാൻ കാത്തിരിക്കുക.
അതിനോർക്ക് മനുഷ്യക്കോലം തന്നെ വേണ്ട ഗോപാൽജി.
ഇതാരാ?
ഇതാണ് പട്ടാഭി സാറ്.
പട്ടാമ്പിയാ?
പട്ടാമ്പി അല്ല, പട്ടാഭി. പാലക്കാടൻ പട്ടര. പട്ടാളം പട്ടാളം.
ഹലോ, തന്നെ തന്നെ ഇറങ്ങി വാടോ. എന്താ അവിടെ വിളിച്ചാ വരാനൊരു മടി? എന്നാ കേറ്.
എന്തിനാ സാറേ?
ഓ, അപ്പൊ താൻ കാര്യം എന്തെന്ന് അറിഞ്ഞാലേ കേറുള്ളൂ.
അതല്ല.
എന്നാ കേറ്. എടോ അങ്ങോട്ടല്ല, മുമ്പോട്ട്. ആ, ഒന്ന് വേഗം ആവട്ടോ.
പടച്ചോനെ, നമ്മളെ സുഖൂനെ പട്ടാളം പൊക്കിയല്ലോ.
പോലീസായാലും പട്ടാളായാലും അങ്ങനെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റുമോ? ഇതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ടേ.
പട്ടാളല്ലേ പൊക്കിയത്? കുറച്ചു പേര് ആ ചെറുക്കന്റെ വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കാം.
ഇനിയിപ്പോ ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ?
ഞമ്മക്ക് കുറച്ചാൾക്ക് ക്യാമ്പിലേക്ക് പോവാ.
എനിക്കൊരു പ്രശ്നം വെപ്പുണ്ട്, അത് മുടക്കാൻ പറ്റില്ല.
ഈ ചെറുക്കൻ ഇത് എന്ത് ചെയ്തിട്ടാണാവോ?
പട്ടാളത്തിന് അങ്ങനെയൊന്നുമില്ല. സംശയം തോന്നി ഞങ്ങൾ ആരെയും പൊക്കും.
ഞങ്ങളാ?
അതെ.
എന്നാ നമുക്ക് ക്യാമ്പിലേക്ക് പോവാം.
വൈദ്യരെ, നിങ്ങൾ ഗോപാലത്തിന് ഇങ്ങോട്ട് വന്ന് വീട്ടിൽ പോയി വിവരം പറയും. ഞങ്ങൾ ക്യാമ്പിലേക്കോട്ടെ. നീ അതൊക്കെ കൂടെ കൂട്ടി കളിച്ചല്ലേ ശരി, പോയി നോക്കാം.
ഈ താടി ഇത് പഠിച്ചിട്ട് പോണോ? ക്യാമ്പിലേക്ക് വാ.
എന്താ തന്റെ പേര്? തനിക്ക് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ അറിയോ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
അതൊക്കെ പിന്നീട് തീരുമാനിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയും. അതിന് താൻ എന്തിനോടോ കരയുന്നു? എടോ, താൻ എന്തിനാ കരയുന്നെന്ന്? അയ്യേ, എടോ താൻ എന്ത് പണിയെ കാണിച്ചത്?
പേടിച്ചിട്ടാ സാറേ.
വലിയ മെനക്കേടായല്ലോ. എടോ കരത്തിൽ നിർത്താൻ, എടോ നിർത്താൻ. എടോ ഞാൻ തന്നെ കൊല്ലാൻ കൊണ്ട് പോകുന്നല്ലോ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒന്ന് കാണിച്ചു തരാനാ. ആ
സ്റ്റോപ്പ് സ്റ്റോപ്പ്. കള്ളൻ തൽക്കാലം ഇങ്ങനെ നിന്നാ മതി. ഒറ്റ മിനിറ്റ്, ഒന്ന് ശ്വാസം പിടിച്ചോട്ടെ.
താനിവിടെ ഇരുന്നോ. ധൈര്യത്തിന്റെ മുണ്ട നിറഞ്ഞ ആരും കാണണ്ട കേട്ടോ.
നാളെ എല്ലാ എഡിഷനിലും കളറിൽ തന്നെ കേറണം.
ശരി സാർ.
നാളത്തെ പത്രത്തിൽ തന്നെ കേറുവോ?
കേറും. നിന്റെ ചരമ വാർത്ത. ഈ തൊണ്ടി സാധനം ആ പോസ്റ്റ് ഓഫീസിന്റെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടേ കൊടുത്തേക്ക്.
അയ്യോ, അത് സാറിന്റെ വീടല്ലേ?
പിന്നെ.
May I come in?
Yes, come in.
അയ്യോ.
SI.
I am SI Kesavan, Gabbar Kesavan. എന്താ സംശയമുണ്ടോ?
അയ്യോ ഇല്ല, I am sorry, മനസ്സിലായില്ല, സത്യമായിട്ട് മനസ്സിലായില്ല. ഈ ഗബ്ബാർ എന്ന് പറയുന്നത് വീട്ടുപേരോ അതോ?
ആ വീട്ടുപേര് സ്ഥലപ്പേരൊന്നുമല്ല, എന്റെഈ സ്റ്റൈൽകണ്ട് നാട്ടുകാരെനിക്കിട്ട പേരാ. പിന്നെ ഞാനത് സ്ഥിരമാക്കി. സംശയിക്കണ്ട, എല്ലാം ഞാൻ തന്നെ, ഗബ്ബാർ കേശവൻ. വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ഞാൻ വിവിധ സ്റ്റേഷനുകളിൽ ജീവൻ പണയം വെച്ച് നടത്തിയ ധീരവേട്ടകളാണ്.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ,
അതിരിക്കട്ടെ, നമ്മളാരാ, എന്താ കാര്യം?
ഞാൻ RAF ക്യാമ്പെന്ന്.
ആ ബംഗ്ലാവ് കുന്നിൽ കുറെ മൽഗുണന്മാര് വന്നിറങ്ങിയിട്ടുണ്ടെന്ന് കേട്ട്. പക്ഷെ ഇപ്പോഴും എന്തിന് പോലീസ് തന്നെ വേണം?
പോടാ, നിന്റെ മുറി പോടാ.
വരട്ടെ.
അപ്പോഴേ ഗബ്ബർ സാറേ, ഞാൻ പട്ടാഭിരാമൻ, മേജർ പട്ടാഭിരാമൻ, ക്യാമ്പിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ സഹായത്തിനും പോലീസ് ഉണ്ടാവുമെന്ന് അറിയിച്ചിരുന്നു. ആരെയും കാണാഞ്ഞോണ്ട് തെരഞ്ഞിറങ്ങിയതാ.
അയ്യോ, സത്യമായിട്ട് സഹായം വേണമെന്ന് അറിഞ്ഞില്ല സാർ.
ആ, ക്യാമ്പിലേക്ക് സ്ഥിരമായിട്ട് പാല് വേണമായിരുന്നല്ലോ.
അയ്യോ, ഈ സ്റ്റേഷനിൽ ഇപ്പൊ കറവില്ല സാർ, സത്യമായിട്ടില്ല.
ഞങ്ങളിവിടെ വന്നാൽ അത്ര പിടിച്ചില്ലെന്നറിയാം. ഇളക്കല്ലേ?
അല്ല സാർ, ആളറിയാതെ.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട. പാലെവിടെ കിട്ടുമെന്ന് പറയാ പറ.
ഈ ഗ്രാമത്തിലെ ഏക കറവക്കാരനാണ് നാരായണൻ, കറവനാരായണൻ. പകല് കണ്ടില്ലെങ്കിൽ വൈകിട്ട് അമ്പലത്തിൽ കാണും.
ആ, അങ്ങനെ കാര്യങ്ങൾ മണി മണി പോലെ വേണം പറയാൻ കേട്ടോ.
ഞാൻ വേണമെങ്കിൽ ആളെ വിട്ട് വിളിപ്പിക്കാം സാർ.
ഏ, അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നേ? ഇപ്പൊ ഞാൻ പോട്ടെ ഗബ്ബർ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.
ആ കാണണമെന്ന് പറഞ്ഞാല് ഇത്തിരി കട്ടി കൂടുതലില്ലേ സാർ?
താൻ പോയ ആ പിലാക്കണ്ടി എവിടെയാണ് തപ്പടോ? ഇതിലും ഭേദം വല്ല മുത്തങ്ങയിലേക്ക് ഇറാഖിലേക്ക് സ്ഥലം മാറ്റം വാങ്ങിക്കുന്നതാ.
അതെ, നമ്മളെല്ലാരും കൂടെ പോണോ? സംഗതി പട്ടാളോടെ.
നീ ധൈര്യമായിട്ട് വാ പുഷ്കു. ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ഇതങ്ങനെ വിടാൻ പറ്റോ? ഇന്ന് സുഖുനെ പൊക്കി, നാളെ നമ്മളെ പൊക്കിൽ എന്താ ഉറപ്പ്?
ആ.
ഉമ്മാ. സുഖമായിട്ട് പോണു. ഇവനാ ഇവനാ.
ഇങ്ങോട്ട് വാടോ.
ഞാനാ?
താനാണ് ഇവിടുത്തെ നേതാവല്ലേ?
അങ്ങനൊന്നുമില്ല, കേരളത്തിലും കേന്ദ്രത്തിലും ചെറിയൊരു പിടി.
അതും വെച്ചിട്ട് വെളച്ചിലെടുത്താലുണ്ടല്ലോ തന്റെ കേന്ദ്രവും സ്റ്റേറ്റും കൂടെ ഞാൻ ഒന്നാക്കി കളയും, മനസ്സിലായോ?
സാറ് പറഞ്ഞു കേട്ടില്ലേ? എല്ലാരും മാറി നേടാ. സാറ് പോയട്ടെ, എല്ലാരും പാവത്തന്മാരാന്നേ. നീ എന്താ കുഞ്ഞു കുഞ്ഞായിട്ട് നിൽക്കണേ? പട്ടാളക്കാരൻ നിന്നെ പീഡിപ്പിച്ചോ?
ഏയ്, പീഡിപ്പിച്ചൊന്നുമില്ല, ഒന്ന് പേടിപ്പിച്ചു.
ആ, നമ്മൾ കരുതിയിരുന്ന പോലെ കുഴപ്പക്കാരനൊന്നല്ലെന്നേ. ഞാനിത് എത്ര കണ്ടതാ ഡൽഹിയില്. ഇന്ത്യ ഗേറ്റ് തൊട്ട് തോക്കും കുത്തിപ്പിടിച്ച് നിൽക്കുന്നത് മുഴുവൻ യുവമാരല്ലേ.
എന്നാലും ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. എന്നും ഇങ്ങനെ ജീവനോടെ തിരിച്ചു വരണമെന്നില്ല. ഓരോ ജീവൻ രക്ഷാ പോളിസി എടുത്താൽ അവരവരുടെ കുടുംബത്തിന് ഉപകരിക്കും.
മയ്യത്തും കാര്യമില്ല ഓന്റെ ഒരു ബിരിയാണി കച്ചവടം, അതിന്റെ ഒരു.